ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ Vendakkai potato mezhukkupurattiയാണ് ഉണ്ടാക്കുന്നത്. അതിനായി കഴുകി വൃത്തിയാക്കിയ ഒരു ഒരു പിടി വെണ്ടയ്ക്ക, ഇത് നമുക്ക് ചെറിയ പീസായി അരിഞ്ഞെടുക്കണം. പിന്നെ ഇതുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു സവാള, രണ്ട് പൊട്ടറ്റോ, ഇതെല്ലാം നമുക്കിനി അരിഞ്ഞെടുക്കണം. മൂന്ന് പച്ചമുളക് കീറിയത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു നാലല്ലി വെളുത്തുള്ളി, ഇതിനി ചതയ്ക്കണം. പിന്നെ ലാസ്റ്റ് ചേർക്കാനായി മല്ലിയില. പിന്നെ മസാലപ്പൊടികൾ: കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, ഗരം മസാല, ജീരകം, വെളിച്ചെണ്ണ, ഉപ്പ്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് ചെറിയ കഷ്ണമായി കട്ട് ചെയ്യാം. വെണ്ടയ്ക്ക നമുക്ക് ഏകദേശം മീഡിയം കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇളം വെണ്ടയ്ക്ക വേണം എടുക്കാൻ, മുറ്റിയ വെണ്ടയ്ക്ക അതിന് കൊള്ളില്ല. എല്ലാ വെണ്ടയ്ക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്നരിയാം.
പൊട്ടറ്റോ നമുക്ക് ചെറിയ ക്യൂബ്സായി അരിഞ്ഞെടുക്കാം. പൊട്ടറ്റോ എല്ലാം ചെറിയ പീസായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എല്ലാം ചെറിയ പീസായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു സ്റ്റൗ കത്തിച്ച് ഒരു കടായി വയ്ക്കാം. അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഓയിൽ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കാം. കറിവേപ്പില, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഒരു സെക്കൻഡ് ഒന്ന് വഴറ്റാം നമുക്ക്, കാരണം വെളുത്തുള്ളി ഒന്ന് വഴലട്ടെ. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം.
സവാള നന്നായി ഒന്ന് വാടി. സവാള ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് പൊട്ടറ്റോ ചേർക്കാം. Urulakizhangu ചേർത്തിളക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ വേവിക്കാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്നൊന്ന് നോക്കാം. ചെറുതായി ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വീണ്ടും അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് കൂടെ വഴറ്റാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. ഈ സമയം നമ്മൾ കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. അത് ആ എണ്ണയിലൊന്ന് മൂക്കട്ടെ. ആദ്യം ചേർക്കാഞ്ഞത് കരിഞ്ഞു പോകും, അതുകൊണ്ട് വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. പാത്രത്തിൻ്റെ അടപ്പ് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കൊന്ന് നോക്കാം വെന്തോന്ന്. ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഈ സമയം ഫ്ലെയിം കൂട്ടി വയ്ക്കാം. Vendakkai ചേർക്കാം. Vendakkai പൊട്ടറ്റോയും എല്ലാം നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് ലേശം വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം.
ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഹൈ ഫ്ലെയിം ആക്കാം. വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കി മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്തൊന്ന് ഈ ഓയിലൊന്ന് മൂപ്പിക്കാം. അതിന് ശേഷം നമുക്ക് ഇളക്കാം. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് തന്നെ വെച്ച് നമുക്ക് വേവിക്കാം. സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയ ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടെ വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. പൊട്ടറ്റോയും വെണ്ടയ്ക്കയും എല്ലാം നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം മല്ലിയിലയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യും. നല്ല സ്വാദിഷ്ടമായ Vendakkai Urulakizhangu mezhukkupuratti റെഡി. ഇത് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. പാത്രത്തിൻ്റെ അടപ്പ് തുറക്കാം. ഒരു സെർവിങ് ബൗളിലോട്ട് നമുക്കത് മാറ്റാം.
Vendakkai Urulakizhangu mezhukkupuratti ready. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.